വളരെ പെട്ടെന്ന് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് രണ്ട് പച്ചമുളക്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു തക്കാളി, ഒരു പകുതി സവാള. തക്കാളിയും സവാളയും ചെറുതായി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളകും തേങ്ങയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കുറേശ്ശെ വെള്ളം ഒഴിക്കുക. അധികം വെള്ളമാകരുത്. ഇതേപോലെ വെള്ളമൊഴിച്ച് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇപ്പോൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് കറക്കിയെടുക്കാം. കുറേ നേരം അടിക്കരുത്, ഒന്ന് കറക്കിയെടുത്തുകൊണ്ട് വരാം. ഞാനൊന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം ലൂസായി പോകരുത്, അധികം തിക്കായി പോകരുത്. ഇപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് അരിപ്പൊടി വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം, മൈദ വേണമെങ്കിൽ മൈദ എടുക്കാം. എന്തായാലും കുഴപ്പമില്ല, ഇതേപോലെ തന്നെ നമുക്ക് കിട്ടും. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ വേണമെങ്കിലൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ഒരു തവി മാവെടുത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. പരത്തണ്ട, ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു വശം കുക്കായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മുകളിലൊന്ന് തടവി കൊടുക്കുക. അപ്പോൾ മറിച്ചിട്ട് കഴിയുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി അടച്ചു വെക്കുക. അപ്പോൾ മുട്ട ചേർത്തുകൊണ്ട് ഒന്ന് വേകാൻ വേണ്ടിയാണ് ഈ അടച്ചു വെക്കുന്നത്. ഇപ്പോൾ പാകമായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം തയ്യാറാക്കിയെടുക്കാം. നമുക്ക് തലേദിവസം അരി വെള്ളത്തിലിടുകയോ ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. എവിടെയെങ്കിലും നമുക്ക് ഓഫീസിലേക്ക് പോകുമ്പോഴോ കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ പോകുമ്പോഴോ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ്. നല്ല അടിപൊളിയാണ്, നല്ല ഹെൽത്തി ദോശയുമാണ്. നമ്മുടെ മുട്ട ചേർത്തിട്ടുണ്ട്, ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്, തേങ്ങ, ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് മതി. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റുമാണ്. ഇതിന് കറിയൊന്നും വേണ്ട, വേണമെങ്കിൽ ഒരു ടൊമാറ്റോ സോസ് മാത്രം മതി. ടൊമാറ്റോ സോസ് ഇട്ട് നമുക്ക് ഇത് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇതേപോലെ ഞാനെല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ മാത്രം ആ മുകളിലൊന്ന് എണ്ണ തേച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ടൊമാറ്റോ സോസ് ഇട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇതൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.